അസ്സലാമു അലൈക്കും. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോടാണ്. അപ്പോൾ ഓരോ സെക്ഷനിൽ ഒ പി ടിക്കറ്റ് പിന്നെ അതൊക്കെ ഒ പി കൗണ്ടർ അങ്ങനെ ഓരോ സെക്ഷൻ കുട്ടികളെ പീഡിയാട്രിക് സെക്ഷനിലാട്ടോ. ഇത് പിന്നെ ഒ പി ലബോറട്ടറിയാണ്, ലാബ്. അങ്ങനെ നമ്മളൊരു പേഷ്യൻ്റിനായിട്ട് വന്നതാണ്.
എന്താ പീഡിയാട്രിക് സർജറി വിഭാഗം, കാഷ്വാലിറ്റി ക്ലിനിക്ക്, അങ്ങനെ ഉള്ള വിഭാഗം ഭാഗത്താണ് നമ്മൾ നമ്മൾ രോഗിനായിട്ട് വന്നതാണ് ഒരു കുട്ടീനെ കാണിക്കാൻ. അപ്പോൾ നമ്മളെന്താ കുട്ടീനെ കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഡോക്ടർ ഒമ്പണിയാവും. ഒമ്പത് മണി ഇതാണ് പീഡിയാട്രിക് വിഭാഗത്തിൻ്റെ ഒ പി ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ അങ്ങനെയാണ് നോക്കിയിട്ടുള്ള ഇതാണ് ഇവിടുത്തെ ലാബ്. പിന്നെ സെക്യൂരിറ്റി ഗാർഡൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഇവിടുന്ന് ആ സെക്ഷനൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. ഇത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. കോളേജിലെ ഇന്നത്തെ നമ്മൾ ലൈവ് തന്നെ എന്താ അറിയോ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി കോളേജിൽ. നമ്മളാദ്യം വിചാരിച്ച പോലെ ഒന്നല്ല, ഇപ്പോൾ അതിനേക്കാളൊക്കെ ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉഷാറാണ്. അപ്പോൾ ലബോറട്ടറി അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കുട്ടികളെ വിഭാഗം ഉണ്ടല്ലോ, കുട്ടികളെ വിഭാഗത്തിൽ നിന്ന് പിന്നെ അവിടെ നമ്മൾ കാണിക്കാൻ വേണ്ടി. അപ്പോൾ നാട്ടിൽ എന്തോ സർജറി വേണമെന്ന് പറഞ്ഞു. സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ കാണിച്ചാൽ സർജറി വേണം, അവിടെ സർജറിൻ്റെ കൂടെയുള്ള റേറ്റും കൂടിയാണ് പിന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്തത്. സർജറിക്ക് ഇത്ര ആവും എന്നുള്ളത് പറയുമ്പോഴേ. അപ്പോൾ എന്താ ചെയ്ത് വെച്ചാൽ പിന്നെ ഇവിടെ കാണിച്ചു നോക്കാം. അവിടെ കാണിച്ചിട്ട് എന്തായാലും നോക്കാന്നുള്ളതിലാണ് അങ്ങനെ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അതാണ് നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ അല്ല, പൈസന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പം എല്ലാവർക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഇപ്പം നല്ല ചികിത്സയും കാര്യങ്ങളും ഡോക്ടർമാരും ഒരുപാട് ഫെസിലിറ്റീസുകളൊക്കെ കൂടിയില്ലേ, ഇവിടെയൊക്കെ സെറ്റപ്പാണ് ഇപ്പോൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് നമ്മളെ ലൈവ്. ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ ടോക്കൺ കൊടുക്കുന്ന സ്ഥലം, ഇവിടുന്ന് ഡോക്ടറെ വിഭാഗം, അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ സ്ഥലങ്ങൾ ഉണ്ട്. ഇവിടുത്തെ കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരണം. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നമുക്ക് പിന്നെ വന്നാണ്ട് ചെറിയ പരിചയമുണ്ട്. ഉപ്പാനെ ഇവിടെ കാണിച്ചിരുന്നു, ഉപ്പാക്കൊരു സർജറി കഴിഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ലൈവ് അങ്ങനെയാണ്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കുറച്ച് വിശേഷങ്ങൾ, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കോള് വന്നിട്ടാ. കോൾ എന്താ, നമ്മൾ ചിലപ്പോൾ നമ്മൾ എടുക്കാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിക്കുമ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാവില്ലേ? നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാനും ചീപ്പാണ്. അപ്പോൾ നമ്മൾ ഏതായാലും നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ തന്നെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ പഴയ പോലെ ഒന്നുമല്ല. ആരും ഒറ്റക്കാണെങ്കിലും വന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാനും കുറേ ആളുണ്ട്. പിന്നെ സെക്യൂരിറ്റി ഗാർഡന്മാർ ഓരോ ഭാഗത്തും സെക്യൂരിറ്റികൾ സംശയം ചോദിക്കാനും സംശയങ്ങൾ പറയാനൊക്കെ ആളൊക്കെ ഉണ്ടെന്ന് പറയാം. ഏഹ് എവിടെയാണെങ്കിലും. അപ്പോൾ മാണിക്കക്കല്ലുകളെ വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളി. ലൈക്ക് അടിച്ചിട്ട് കമൻറ്റിലൂടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അറിയിക്കും. ഇവിടെ കോഴിക്കോട് ഭാഗത്തൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റൊക്കെ ഇടി. കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ. ലൈവ് കണ്ടിട്ടാരും പോലെ കമൻ്റൊക്കെ ഇടി, കമൻറ്റ് ലൈക്കൊക്കെ അടിക്കി. നിങ്ങൾ ഓരോ കമൻറ്റും കാര്യങ്ങളും ഇടുമ്പോഴേ നമുക്ക് എന്താ അറിയോ, നമുക്കും തന്നെ കാര്യങ്ങൾ പറയാനൊക്കെ പറ്റുള്ളൂ. ഏഹ് അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ലൈവ് ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ രണ്ട് മൂന്നാളൊരു രോഗിൻ്റെ കൂടെ ഉണ്ടാവുമ്പോൾ കടത്തി വിടുമോ എന്തെന്നുള്ള അറിയില്ല. അപ്പോൾ തൽക്കാലം നമ്മളും തന്നെ ഒരു ടോക്കണൊക്കെ എടുത്തിട്ട് അങ്ങനെ കയറി. ഇനിയിപ്പോൾ നമ്മൾ കയറാതെ ഇപ്പോൾ നമ്മൾ കൂടെ ഉള്ള ആളുകൾക്ക് വലിയൊരു പരിചയമില്ല, വന്ന് പരിചയം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യുക വേണം. അവർക്കുള്ള ഇവിടുന്ന് ഉള്ള എന്തൊക്കെ കാര്യങ്ങളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ഒ പിയിൽ കയറണം, ഡോക്ടർ എന്താ പറയുന്നത് നോക്കാണ്ട്, സർജറി വേണോ അതോ മെഡിസിൻ മതിയോ എന്നുള്ളതൊക്കെ നോക്കാനും അതിൻ്റെ ഇതിനൊക്കെ നമ്മൾ കൂടെ ആൾ വേണ്ടേ, ആളില്ലാഞ്ഞാൽ പറ്റില്ലല്ലോ. എത്രയോ രോഗികളറിയാം ദിവസം ദിവസം രോഗികളുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ അതിങ്ങനെ രോഗികൾ രോഗികളുടെ എണ്ണമാണ് കൂടി കൂടി വരുന്നത്. പീഡിയാട്രിക് സർജറി, പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ്, പിന്നെ clinic, X-ray, ultrasound, E C G, central ലാബൊക്കെ ഈ ഭാഗത്ത് തന്നെ കേട്ടോ. ഇവിടെ ഇങ്ങനെ അങ്ങനെ കണ്ട് പോവും. കുറേ ഉണ്ട്. ഇവിടെ ഫീവർ ക്ലിനിക് ഉണ്ട്. പനിക്കായിട്ട് വേറെ സെക്ഷനാണല്ലേ. വാക്സിനേഷൻ ഡോർ വണ്, കുട്ടികളെ വിഭാഗം. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, നമ്മളൊരു രോഗിനെ പറയാണ്, ഒരു രോഗിനെ നമ്മൾ കാണിക്കാൻ വരുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊന്ന് മാറ്റി വെക്കണം. പിന്നെന്താ വെച്ചാൽ, അതായത് ഞാൻ രോഗിയാണ്, എൻ്റെ കൂടെയുള്ള ആൾ രോഗിയാണ്. അപ്പോൾ കൂടെയുള്ള ആളാണ് കാണിക്കാനുള്ളത്. ഞാൻ ഏതായാലും വന്നതല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ രോഗിനെ ഇവിടെ നിർത്തിയിട്ട് നമ്മൾ വേറെ സെക്ഷനിലേക്ക് പോയി നിൽക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ വേറൊരു ഇത് കണ്ടു. അങ്ങനെ എങ്ങനെ വെച്ചാൽ ആളും ആളെ ഭാര്യയും വേറെ ആരൊക്കെ വന്നു. അപ്പോൾ ഭാര്യനും കുട്ടീനെ അവിടെ നിർത്തിയിട്ടുണ്ട്. നിർത്തിയിട്ട് മൂപ്പര് മൂപ്പരെ കൂടെ വന്ന ആളുകളും പുറത്തേക്ക് പോയി. അപ്പൊ അവിടെ അങ്ങനത്തെ ഒക്കെ ഇതാവുമ്പോ കാര്യങ്ങളാവുമ്പോ ഒരു തപ്പിപ്പായായിരിക്കും, പെട്ടെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അതാണ് പറഞ്ഞിട്ടോ. O P laboratory അങ്ങനെ തുടങ്ങിയിട്ട് ഒ പി വിഭാഗം ഒക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒ പിയിൽ കാണിക്കാനും ഒ പിയിലെ കാണും. പിന്നെന്ന് പറഞ്ഞാൽ ഓരോ ഒ പി കൗണ്ടറിന്റെ മുമ്പിലും ഇതാ പിന്നെ ഓരോ മുമ്പിൽ നടന്ന് വിളിക്കുന്നത് തോന്നട്ടോ പോയോട്ടെ.